എല്ലാ വർഷവും സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭാ പൊതുസഭയുടെ ഇത്തവണത്തെ സമ്മേളനം ചൈനയിലെ ഇന്റർനെറ്റ് നിയന്ത്രണം, ലോക ക്രിമിനൽ കോടതിക്കെതിരായ വിമർശനം എന്നിവയാണ് ഇത്തവണത്തെ വേൾഡ് ഇൻ വേർഡ്സ് വിശകലനങ്ങൾ. സ്വാഗതം. ഗസയും യുക്രൈനും കത്തി നിൽക്കുന്നതിനിടയിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭാ യോഗം ന്യൂയോർക്കിൽ ആരംഭിച്ചു. യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ രാജ്യങ്ങളുടെയും പ്രതിനിധികൾക്കും പറയാനുണ്ടായിരുന്നത് ഈ രണ്ട് യുദ്ധങ്ങളെക്കുറിച്ച് മാത്രമായിരുന്നു. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യ വിഷയങ്ങൾ കുടിയേറ്റവും പുനരുപയോഗത്തിന് ഉപയോഗിക്കാവുന്ന ഊർജ ഉൽപാദനവുമായിരുന്നു. പക്ഷേ ഗസ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കണം എന്ന കാര്യത്തിൽ അദ്ദേഹത്തിനും അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നില്ല. യുഎന്നിനെ കൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. താൻ അധികാരത്തിൽ വന്ന ശേഷം 7 യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ മുൻകൈ എടുത്തുവെന്നും യുഎന്നിന് ഒരു ചുക്കും ചെയ്യാനായില്ലെന്നും വീമ്പിളക്കുകയും ചെയ്തു. ഒരു മണിക്കൂറിന് 5 മിനിറ്റ് കുറവായിരുന്നു അദ്ദേഹത്തിന്റെ സംസാരം. അതിലേറെ സങ്കടം രേഖപ്പെടുത്തിയതാവട്ടെ യോഗത്തിനെത്തിയ താനും ഭാര്യയും കയറിയ എസ്കലേറ്റർ നിന്നുപോയതിനെക്കുറിച്ചും തങ്ങൾക്ക് പടികൾ ചവിട്ടിക്കയറേണ്ടി വന്നതിനെക്കുറിച്ചും. അമേരിക്കയിലെ മുഴുവൻ സംവിധാനങ്ങളും ഇപ്പോൾ അതേക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് താനും. അതേസമയം ട്രംപ് യുഎന്നിനെ കുറിച്ച് പറഞ്ഞത് പമ്പര വിഡ്ഢിത്തമാണെന്നും അതെല്ലാം തള്ളിക്കളയാൻ ലോകരാഷ്ട്രങ്ങൾ തയ്യാറാകണമെന്ന അഭിപ്രായവും ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിനിടയിൽ ഫ്രാൻസും ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ചു. അവിടുത്തെ 50-ലധികം മുനിസിപ്പാലിറ്റികളുടെ പ്രധാന ഓഫീസുകൾക്ക് മുകളിൽ ഫലസ്തീൻ പതാക പറന്നു. പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നതോടെ ഇനിയും നഗരചത്വരങ്ങളിൽ ഈ പതാക ഉയർത്തപ്പെടുമെന്ന് തന്നെയാണ് വാർത്തകൾ നൽകുന്ന സൂചന. ഹമാസിനെ തോൽപ്പിക്കാനാണ് തങ്ങൾ ഫലസ്തീൻ അംഗീകരിക്കുന്നതെന്നായിരുന്നു ഫ്രാൻസിന്റെ അവകാശവാദം. ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുകയും അവിടുത്തെ വംശഹത്യ ഇല്ലാതാക്കാൻ നടപടിയെടുക്കാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാകാനിടയില്ല. ഫ്രാൻസും ഇംഗ്ലണ്ടും അടക്കം പല രാജ്യങ്ങളും ഇത്തരത്തിൽ ഫലസ്തീൻ അംഗീകരിക്കുമ്പോൾ ഇസ്രായേൽ എന്ത് നടപടി സ്വീകരിക്കുമെന്നതും ചോദ്യമാണ്. ഫലസ്തീൻ രാഷ്ട്രമെന്നൊന്ന് ഭൂമുഖത്തുണ്ടാവില്ല എന്ന പ്രഖ്യാപനവുമായാണ് നെതന്യാഹു മുന്നോട്ട് പോകുന്നത്. കൂടുതൽ കൂടുതൽ സ്ഥലങ്ങൾ കീഴടക്കി മുന്നോട്ട് പോകുന്ന വിനാശകരമായ നിലപാടാണ് ഇസ്രായേൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരവസ്ഥയിൽ അംഗീകാരം എന്നതുകൊണ്ട് മാത്രം വലിയ ഗുണമൊന്നും ഉണ്ടാവാനിടയില്ല. ശിക്ഷാ നടപടികളും ബഹിഷ്കരണങ്ങളുമാണ് ഇവിടെ പ്രയോഗിക്കേണ്ടതെന്നാണ് പല വിദേശകാര്യ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ഹാരറ്റ്സിന്റെ ഗിഡിയൻ ലെവി പറയുന്നത് അംഗീകാരം വെറും അധര സേവനം മാത്രമാണെന്നും അത് വംശഹത്യയെ തടയില്ല എന്നുമാണ്. അതേസമയം അംഗീകരിക്കുക എന്നത് ആദ്യപടിയാണെന്നും നടപടികൾ തുടർന്നു വരുമെന്നുമാണ് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ കമ്മീഷൻ ഗസയിൽ വംശഹത്യ നടത്തുന്നതിൽ ഇസ്രായേലിന്റെ ഉന്നത നേതാക്കളെ കുറ്റപ്പെടുത്തി റിപ്പോർട്ട് അവതരിപ്പിക്കുകയുണ്ടായി. സ്വതന്ത്ര അന്താരാഷ്ട്ര അന്വേഷണ കമ്മീഷനാണ് റിപ്പോർട്ട് പൊതുസഭ മുമ്പാകെ വെച്ചത്. ഫലസ്തീനികൾക്കെതിരായ വംശഹത്യയുടെ മുഖ്യ കാരണക്കാരായി കമ്മീഷൻ കുറ്റപ്പെടുത്തുന്നത് ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗിനെയും പ്രധാനമന്ത്രി നെതന്യാഹുവിനെയുമാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഇസ്രായേലിലും ജൂത ഭൂരിപക്ഷം ഉണ്ടാക്കാൻ ഇവർ മനഃപൂർവ്വം ശ്രമിക്കുന്നതായും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അമേരിക്കയും ഇസ്രായേലും ഈ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞിട്ടുമുണ്ട്. പൊതുസഭയിൽ ഒന്നാം ദിവസം കേട്ട പ്രസംഗങ്ങളിൽ മിക്കതും ഫലസ്തീനെ കുറിച്ച് തന്നെയായിരുന്നു. ഗസയിലെ വംശഹത്യയെ ന്യായീകരിക്കാൻ ഒന്നിനും സാധിക്കില്ല എന്നായിരുന്നു ചടങ്ങിൽ പ്രതിനിധികളുടെ സംസാരം തുടങ്ങിവെച്ച ബ്രസീൽ പ്രസിഡന്റ് ലുലു ഡിസിൽവ പറഞ്ഞത്. യോഗത്തിൽ നിന്നും ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിനെ തടയാൻ തീരുമാനിച്ച അമേരിക്കൻ സർക്കാരിനെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. ഇന്തോനേഷ്യ ആവട്ടെ UN സുരക്ഷാ സമിതി ആവശ്യപ്പെടുന്ന പക്ഷം 20,000-വും വേണ്ടി വന്നാൽ അതിലധികവും ആളുകളെ സമാധാന ശ്രമങ്ങൾക്കായി വിട്ടുതരാം എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇവരെ ഗസയിലോ യുക്രൈനിലോ സുഡാനിലോ ലിബിയയിലോ ഒക്കെ ഉപയോഗിക്കാമെന്നും പ്രസിഡന്റ് സുബിന്തോ വാഗ്ദാനം ചെയ്യുകയുണ്ടായി. ഗസയിൽ നിന്നുള്ള ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചായിരുന്നു ഉർദുഗാന്റെ സംസാരം. ഭക്ഷണത്തിനായി യാചിക്കുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും ചിത്രങ്ങൾ ഉയർത്തി ഉർദുഗാൻ ചോദിച്ചു, ഈ 2025 ഈ ക്രൂരതയ്ക്ക് എന്ത് ന്യായമാണ് നെഞ്ചിൽ കൈവച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? ഗുണകരമായ ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ചർച്ച ഉഷാറായിരുന്നെന്നാണ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയ അറബ് നേതാക്കൾ പൊതുവിൽ പ്രതികരിച്ചത്. പൊതുസഭാ സമ്മേളന വേദിക്ക് പുറത്ത് ഫലസ്തീൻ ഐക്യദാർഢ്യവുമായി ആളുകൾ ഒത്തുകൂടുന്നുണ്ട്. കഫിയ പുതച്ച് ഫലസ്തീൻ പതാകയുമായി ആളുകൾ ഇസ്രായേലിനെതിരായി മുദ്രാവാക്യങ്ങൾ മുഴക്കുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. ചൈനയിലും ഇന്റർനെറ്റ് ഉപയോഗത്തിന് നിയന്ത്രണവുമായി ഭരണകൂടം. അക്രമവും വിദ്വേഷവും പ്രചരിപ്പിക്കുന്ന ഉള്ളടക്കങ്ങളെ ഇല്ലാതാക്കാനുള്ള 2 മാസത്തെ ക്യാമ്പയിനാണ് സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെ മാന്ദ്യത്തെക്കുറിച്ചുള്ള സംസാരവും ഇത്തരത്തിലുള്ള ഉള്ളടക്കത്തിൽ ഉൾപ്പെടും എന്നതാണ് ഏറെ രസകരം. നേരത്തെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ കൊയ്ഷോ, വിബോ, റെഡ് not എന്നിവയ്ക്കെതിരെ നടപടി ഉണ്ടായിരുന്നു. ചൈനയിലെ സാമ്പത്തികാവസ്ഥയെക്കുറിച്ചുള്ള ചർച്ചകൾ കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. യുവാക്കളിൽ തൊഴിലില്ലായ്മ ഒരു പ്രധാന വിഷയമായി ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യുന്നു. ഇവയെ തടയാതെ ഭരണകൂടത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ പ്ലാറ്റ്ഫോമുകളിലെയും ട്രെൻഡിങ് എന്താണ് എന്ന് നോക്കി അതിനെ നേരിടാനാണ് ഇപ്പോഴത്തെ തീരുമാനം. സാമ്പത്തിക മേഖലയെക്കുറിച്ചുള്ള കമന്റുകൾക്ക് പുറമെ ചില പ്രത്യേക പോസ്റ്റുകളും നിരീക്ഷിക്കപ്പെടുമെന്ന് അറിയിപ്പിലുണ്ട്. അവ പ്രധാനമായും കഠിനപ്രയത്നം ഉപയോഗശൂന്യം, പഠനം ഉപയോഗശൂന്യം തുടങ്ങി ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉയർത്തിക്കാട്ടിയ ആളുകൾക്കിടയിൽ നെഗറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പോസ്റ്റുകളാണ്. ബെയ്ലാൻ അഥവാ let it rote, ടാങ്പിങ് അഥവാ ലൈങ് ഫ്ലാറ്റ് തുടങ്ങി വിവിധ പദപ്രയോഗങ്ങൾ ചൈനീസ് യുവാക്കൾക്കിടയിൽ ഇപ്പോൾ വ്യാപകമാണ്. അധികം കഷ്ടപ്പെട്ട് പണി നേടാൻ ശ്രമിച്ചിട്ട് കാര്യമൊന്നുമില്ല, കാര്യങ്ങളൊന്നും നേരെയാവാൻ പോകുന്നില്ല തുടങ്ങി അലസരാവാൻ പ്രേരിപ്പിക്കുന്ന പ്രയോഗങ്ങൾക്കെതിരെയും നടപടി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ആധുനിക കോളനിവൽക്കരണത്തിന്റെ പുതിയ മുഖമാണെന്ന ആരോപണം ഉയർത്തി അതിൽ നിന്നും പിന്മാറാൻ ഒരുങ്ങുകയാണ് ബുർക്കിന ഫാസോയും മാലിയും നൈജറും. അവരൊന്നിച്ചാണ് ഇത്തരത്തിലൊരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. യുദ്ധക്കുറ്റങ്ങളെ വിചാരണ ചെയ്യാനോ വംശഹത്യയെ ഇല്ലാതാക്കാനോ കോടതിക്ക് സാധിക്കുന്നില്ല. ആഫ്രിക്കക്കെതിരായ നടപടി സ്വീകരിക്കാൻ കാണിക്കുന്ന ആവേശം വേറെ ഒരിടത്തും കാണിക്കുന്നില്ല തുടങ്ങിയ ആരോപണങ്ങളാണ് ഇവർ ഉയർത്തിയിരിക്കുന്നത്. നന്ദി.